29-കാരിയായ നസ്രിയ മോളിവുഡിലെ ഏറ്റവും സ്റ്റൈലിഷ് നടിമാരിൽ ഒരാളാണ്. ഫാഷനിൽ തന്റേതായ ട്രെൻഡ് കൊണ്ടുവരാൻ നസ്രിയയ്ക്ക് കഴിയുന്നുണ്ട്. പൊതുവേദികളിൽ എത്തുമ്പോൾ നസ്രിയ ധരിക്കുന്ന വസ്ത്രങ്ങൾ എപ്പോഴും ശ്രദ്ധ നേടാറുണ്ട്. പൊതുവെ സിമ്പിൾ ലുക്കിലാണ് നസ്രിയ എത്താറ്. അധികം മേക്കപ്പിലോ മറ്റോ നസ്രിയയെ പൊതുവേദികളിൽ കാണാറില്ല. എന്നാൽ ഈ സിമ്പിൾ ലുക്കിന് പിന്നിൽ വലിയ പണച്ചെലവുണ്ട്. കൂൾ ലുക്കിൽ കാണുന്ന നസ്രിയ തന്റെ വസ്ത്രങ്ങൾക്കും ആക്സസറീസിനും വേണ്ടി ലക്ഷങ്ങൾ ചെലവഴിക്കാറുണ്ട്. അടുത്തിടെ പ്രേമലുവിന്റെ വിജയാഘോഷം ഇവന്റിനെത്തിയ നസ്രിയയുടെ ലുക്ക് പരിശോധിച്ചാൽ ഇക്കാര്യം മനസ്സിലാകും. ഇന്റർനാഷണൽ ബ്രാൻഡായ ഗുച്ചിയുടെ ടോപ്പാണ് നസ്രിയ ധരിച്ചത്. 88,257 രൂപയാണ് ഈ ടോപ്പിന്റെ വില. ഇറ്റലിയിൽ വെച്ചാണ് ഈ ടോപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. 86 ശതമാനവും കോട്ടൺ ഫാബ്രിക്കാണ്. ഫൈബറും പോളിമൈഡും ഫാബ്രിക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നടി അന്ന് ധരിച്ച സ്പെക്സും മറ്റ് ആക്സസറീസും വിലപിടിപ്പുള്ളതാണ്. പൊതുവെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾ ധരിച്ചാണ് നസ്രിയയെ എപ്പോഴും കാണാറ്. cinema ഇവന്റുകളിലും മറ്റും പല നടിമാരും cinema രംഗത്തെ ഫാഷൻ ഡിസൈനേഴ്സ് ഒരുക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കാറുണ്ട്. എന്നാൽ നസ്രിയയെ പലപ്പോഴും സിമ്പിൾ ലുക്കിലാണ് കാണാറ്. പക്ഷേ സിമ്പിളാവാൻ വലിയ തുക തന്നെ നസ്രിയ ചെലവഴിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഒരിടവേളയ്ക്ക് ശേഷം മലയാളത്തിലേക്ക് തിരിച്ചു വരാൻ ഒരുങ്ങുകയാണ് nazriyanasim. സൂക്ഷ്മദർശിനിയാണ് നസ്രിയയുടെ പുതിയ cinema.